എന്റെ റബ്ബേ, നീ എന്നെ കുത്തുവാള എടുപ്പിക്കല്ലേ.
ഇപ്പോ ഇത് സംഘപരിവാർ ചാനലിലാണ് PC George വിഷം വിളമ്പിയെങ്കിൽ ഞാനിപ്പോ ചർച്ച ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്.
കണ്ടില്ലേ, പപ്പ ഭയങ്കര തമാശക്കാരനാ. പപ്പ വാ വാ പപ്പ.
അപ്പോ ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവനായിട്ട് കേൾക്കാൻ തയ്യാറാകണം.
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
ഒന്ന്, ഫ്രാങ്കോ പിതാവിന്റെ വിഷയം നിങ്ങൾ ഒന്ന് പറഞ്ഞു. ഫ്രാങ്കോ പിതാവിന്റെ വിഷയത്തിൽ പിതാവ് നിരപരാധിയാണെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടത് മീഡിയ വൺ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു.
ഞെട്ടണ്ട, ഫ്രോഡായിട്ട് നടന്നാ പോരാ, പണി പഠിക്കണം. Good night.
പിന്നെ PC George കഴിഞ്ഞ ദിവസം പറഞ്ഞ വിഷയത്തെ ഞാനും ന്യായീകരിക്കുന്നില്ല. ഞാനും അതിനെ 100% അത് തെറ്റായിപ്പോയി എന്ന് തന്നെ പറയുന്നു.
സത്യമാണല്ലോ, സത്യമാണ്.
ആ ചാനൽ ചർച്ച മുഴുവനൊന്ന് കാണണം. അവിടെ വന്നിരുന്ന മുസ്ലിം ലീഗിന്റെ പ്രതിനിധി അദ്ദേഹത്തോട് പറഞ്ഞ വാക്കുകളെ കുറിച്ച് നിങ്ങളൊന്ന് കേൾക്കണം.
എന്താ ഒരു ശബ്ദം കേട്ടത്?
ഏ, ഒന്നുമില്ല.
ഒന്നുമില്ല, ശബ്ദം കേൾക്കും.
വെറുതെ ഒരു അടി കിട്ടിയതാ.
വെറുതെ ഒരു അടി കിട്ടുമോ?
വെറുതെ ഒരു അടി കിട്ടി. വെറുതെ അടി കിട്ടി.
ഇപ്പൊ മനസ്സിലായി, വെറുതെയും അടി കിട്ടുമെന്ന്.
അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചു, അദ്ദേഹം അത് പറഞ്ഞു. പിറ്റേ
നിന്നെയൊക്കെ ഞാൻ പിരിച്ചുവിട്ടിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ ഇന്ത്യ മഹാരാജ്യം സ്നേഹിക്കുന്ന മുഴുവൻ ഇസ്ലാം സഹോദരങ്ങളോടും ഞാൻ മാപ്പ് പറയുന്നു, ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കുന്നു എന്ന് കൃത്യമായി പറഞ്ഞതാണ്.
ഇല്ലത്തൂന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മ തൊട്ട് എത്തിയില്ല എന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
ആരെങ്കിലും നിങ്ങൾ 2 ദിവസമായിട്ട് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി പോലെ തന്നെ ആരെയെങ്കിലും സൂചിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണ് ഇതെങ്കിൽ അതിനൊന്നും നിന്നു കൊടുക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല.
എടാ പതുക്കെ പറ. മനസ്സില്ല, എനിക്ക് ഉറക്കെ പറയണം. നീ എന്തോ പറഞ്ഞേ? ഒരു ചിന്ന ചിക്കൻ എന്നെ.
തെറ്റ് അംഗീകരിച്ച് മാപ്പ് പറഞ്ഞപ്പോ ഈ തെറ്റ് അംഗീകരിച്ച് മാപ്പ് പറഞ്ഞ്
ഷോൺ ജോർജ്, ഞാൻ ഈ PC ജോർജിന്റെ കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള ഒരു ഇൻട്രോ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അതൊരു ഹാബിച്വൽ ഒഫൻഡർ ആണെന്ന് പറയാൻ വേണ്ടിയാണ്.
അല്ലാ പൊറുക്കണേ, അറിയാണ്ട് ചെയ്യണതല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യണതാണ്, ജീവിക്കാൻ വേണ്ടി. അസ്തഗ്ഫിറുല്ലാഹ്.
അപ്പൊ നിങ്ങൾ പറയുന്നത് ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം ഷോൺ ജോർജ്.
മീഡിയ വേണം തീരുമാനിച്ചാൽ മതി.
അങ്ങനെയല്ല, തുടർച്ചയായി അദ്ദേഹത്തിനെതിരെ കേസുകളുണ്ട്, തുടർച്ചയായി കേസുകളുണ്ട്, തുടർച്ചയായി അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഇവൻ എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ എടാ മണ്ട.
രണ്ട് തവണ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
മീഡിയ വണ്ണിന്റെ ചാനൽ അവതാരകൻ അത് കേട്ടോണ്ടിരിക്കുകയാണ്.
അല്ല, അഞ്ചോ ആറോ കേസുകളുണ്ട്. 2 തവണ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ പിന്നെ എന്തെന്ന് വിളിക്കണം? പുണ്യവാളെന്ന് വിളിക്കണോ ഷോൺ ജോർജ്?
എന്തല്ലാ ഇബിലിസ് അൽക്കുൽത്താക്കുക.
എന്ത് ഒഫൻസാ നിങ്ങൾ പറഞ്ഞേക്കുന്നത്?
അല്ല, അദ്ദേഹം ഒരിക്കൽ അറസ്റ്റിലായത് പീഡന കേസിലാണ്, ഒരിക്കൽ അറസ്റ്റിലായത് വിദ്വേഷ പ്രസംഗത്തിലാണ്. ഇപ്പൊ വീണ്ടും അറസ്റ്റിലാൻ പോകുന്നു. പിന്നെ അദ്ദേഹത്തെ പിന്നെ എന്താ വിളിക്കേണ്ടത്?
കുറെ ഞാനും പഠിച്ചതാ.
എന്നടാ
കുറയ്ക്കും കുറയ്ക്കൊന്നുമല്ല, പോലീസ് മറ്റാളൊക്കെ ഞാനും കുറെ കണ്ടതാ.
ഹാബിച്വൽ ഒഫൻഡർ എന്നല്ലാതെ.
അപ്പൊ നിങ്ങൾ ഈ കോടതിക്ക് വരെയൊന്നും പറഞ്ഞില്ലേ? കോടതി എന്തുകൊണ്ടാ ജാമ്യം കൊടുത്തേ? ആ
അല്ല, ജാമ്യം കിട്ടിയ കേസിൽ നിന്ന് ഒഴിവായോ?
എന്താണത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
ജാമ്യം കിട്ടുമ്പോൾ, ജാമ്യം ലഭിക്കുമ്പോൾ കോടതി അദ്ദേഹത്തോട് പറഞ്ഞ ഉപാധിയാണ് ഇനി വിദ്വേഷ പ്രസംഗം നടത്തരുതെന്ന്. ആ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടുള്ളത് ഷോൺ ജോർജ്.
മാമച്ച, ഇത് പള്ളിയാ, വഴിതെറ്റി വന്നൊന്നുമല്ലല്ലോ.
അല്ലച്ചോ.
ഓ, എലക്ഷൻ ആണല്ലോ, അതിന് കർത്താവിന് വോട്ടില്ലടാ.
എനിക്കറിയാം.
പിന്നെ
എനിക്കൊന്ന് കുമ്പസാരിക്കണം അച്ചോ.
പറഞ്ഞത് മീഡിയ വേണ്ടും ചെലവിന് വരുന്ന ജമാഅത്തെ ഇസ്ലാമികൾ വിചാരിച്ചാൽ തീർന്നു പോകുന്ന വ്യക്തിയാണ് പി സി ജോർജ്.
അതങ്ങനെയല്ല, അതിപ്പോ ആര് ചെലവിനായിരുന്നു എന്നുള്ളത് അദ്ദേഹം ഹാബിച്വൽ ഒഫൻഡർ ആണെന്നുള്ള ഫാക്റ്റാണ്. ആ ഫാക്ടിനെതിരെ
ഏതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ.
എപ്പോ
സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം. ചുമക്കാതെ പറ്റില്ലല്ലോ.
അതിന് എന്നോട് ചൂടാവണ എന്തിനാ?
ക്ഷുഭിതനായിട്ട് എന്താ കാര്യം?
പണി അവിടെ ഇരുന്ന് ചെയ്തോണം.
അല്ല, അദ്ദേഹം ഹാബിച്വൽ ഒഫൻഡർ ആണ്.
ഞങ്ങളെ പഠിപ്പിക്കാൻ വരരുത്.
അതിൽ അങ്ങ് ക്ഷുഭിതനായിട്ട് കാര്യമില്ല, അതൊരു ഫാക്റ്റാണ്, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അങ്ങൊരു അഭിഭാഷകനാണെങ്കിൽ അത് അഡ്മിറ്റ് ചെയ്തിട്ട് വേണം ഇനി കേസുമായി മുന്നോട്ട് പോകാൻ.
ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം അതൊന്നും അല്ല.
വികാരം കൊണ്ടിട്ട് കാര്യമില്ല.
44 വർഷം ഒരു മണ്ഡലത്തിൽ നിന്ന് നിയമസഭ പ്രതിദാനം ചെയ്ത വ്യക്തിയാ. പൂഞ്ഞാറുകാർ മുഴുവൻ പൊട്ടന്മാരായതുകൊണ്ടൊന്നുമല്ല, നിങ്ങളുടെ വർഗീയത കൊണ്ട് മാത്രം കഴിഞ്ഞ പ്രാവശ്യം തോറ്റു.
ചുമ്മാ തമാശ പറയാതെ പണിക്കരെ, വെറുതെ അങ്ങ് തല്ലിക്കൊല്ലാൻ ഞങ്ങൾ എന്താ ഓച്ചന്മാരാണെന്ന് കരുതിയോ? അടി ഞങ്ങൾക്ക് പുത്തരിയല്ലെന്ന് ദേ ഈ പിള്ളേരോട് ചോദിച്ചാൽ അറിയാം.
ശരിയാണ്.
അപ്പൊ അദ്ദേഹം തോറ്റത് പിന്നെ പൂഞ്ഞാറുകാർ പൊട്ടന്മാരായതുകൊണ്ടാണോ? അവസാന തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയത് പൂഞ്ഞാറുകാർ പൊട്ടന്മാരായിട്ടാണോ? ആണോ ഷോൺ ജോർജ്?
ഇനിയും
പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എൻ്റെ മകനോളം ഇപ്പൊ ഈ നാട്ടിൽ ആരുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇവന്റെ തല കണ്ട അന്ന് മുതൽ എനിക്ക് പ്രശ്നങ്ങളോട് പ്രശ്നം. ദൈവത്തിനാണ് സത്യം.
ഈ രണ്ട് പ്രാവശ്യം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് എന്ത് കേസിലാണ്?
ഇസ്ലാമി ഉൾപ്പെടെയുള്ള
അല്ല, അദ്ദേഹം നിങ്ങൾ പറയുന്ന പോലെ ഒരു കുറ്റവാളിയല്ല, ഒരു സ്ഥിരം കുറ്റവാളി അല്ലെങ്കിൽ അദ്ദേഹം രണ്ട് പ്രാവശ്യം അറസ്റ്റിലായത് എന്ത് കാര്യത്തിലാണ്?
ഇവനൊക്കെ ജനിച്ചതിന് ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
മേടിക്കുന്നുണ്ട്, അതിന്റെ കുഴലൂത്ത് നിർത്തിക്കൂ.
ഷോൺ ജോർജ് വികാരം കൊള്ളല്ലേ? വികാരം, അങ്ങയുടെ വികാരം എനിക്ക് മനസ്സിലാവും. അദ്ദേഹം അങ്ങയുടെ പിതാവാണ്. അദ്ദേഹം രണ്ടു പ്രാവശ്യം അറസ്റ്റിലായത് എന്തിനാണ്?
സാർ എന്നെ തെറ്റിദ്ധരിക്കണ്ട, ഒരു പ്രത്യുപകാരം പ്രതീക്ഷിച്ചല്ല ഞാനിത് ചെയ്യുന്നത്.
ഏത് കോടതിയാണ്
അല്ല ഷോൺ ജോർജ്, അദ്ദേഹം രണ്ട് തവണ അറസ്റ്റിലായത് എന്തിനാണ്?
അറസ്റ്റിലായത് പോലീസിനോട് ചോദിക്കണം. പക്ഷെ കോടതി എന്താ വെറുതെ വിട്ടെ? കോടതി എന്തുകൊണ്ടാ
ഏത് കേസിലാണ് വെറുതെ വിട്ടെ? അദ്ദേഹം
ഞങ്ങൾക്ക് ഒറ്റ വാക്കുള്ളൂ, ഈ നാറിയ മണിക്ക് ഞങ്ങളില്ല.
അറസ്റ്റിലായ രണ്ട് കേസിലും കോടതി വെറുതെ വിട്ടോ അദ്ദേഹത്തെ?
രണ്ട് കേസിലും എന്തുകൊണ്ടാ ജാമ്യം തന്നെ?
ജാമ്യം കിട്ടി കഴിഞ്ഞാൽ കുറ്റവാളിയല്ലാതാവോ? ജാമ്യം കിട്ടി കഴിഞ്ഞാൽ ഒരാൾ കുറ്റവാളിയല്ലാതാവോ?
നിന്റെ
നിന്റെ പെണ്ണുമ്പിളെ പിടിക്കണം.
എന്തുപറ്റി?
എന്റെ വീട്ടിന്റെ അടുത്തുള്ളത്
പരാമർശം അത് ഫ്രാങ്കോ കുറ്റവാളിയാണോ അല്ലയോ എന്നുള്ളതല്ല. ഫ്രാങ്കോ പിതാവിനെതിരെ പരാതി ഉന്നയിച്ചവരെ പി സി ജോർജ് വിളിച്ച പേരെന്താണ്? ഷോൺ ജോർജ്, ഫ്രാങ്കോ പിതാവിനെതിരെ പരാതി ഉന്നയിച്ച കന്യാസ്ത്രീകളെ പി സി ജോർജ് വിളിച്ച പേരെന്താണ്?
പി സി ജോർജിനെ ദൈവം പെണ്ണായി സൃഷ്ടിച്ചിരുന്നെങ്കിൽ അവനൊരു വേശ്യയായിരുന്നു. പുത്തരിക്കണ്ടം മൈതാനത്ത് നിന്ന് 5 രൂപയ്ക്ക് പൊക്കി കൊടുത്തേനെ എല്ലാവർക്കും. ഹോട്ടലിലേക്കും പോകത്തില്ല, ഹോട്ടലിൽ പോയാൽ അത്രയും നേരം പോകും. ഇത് കട്ടം പൊക്ക് നടക്ക് പൊക്കി താത്ത് തിന്നേനെ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
പെണ്ണായി അവൻ ജനിച്ചിരുന്നെങ്കിൽ എത്രയോ പേർക്ക് ഗുണേറിയ, സിഫിലിസ് അത് കൊടുത്തിരുന്നത്. ആണായി ജനിച്ചു പോയതുകൊണ്ട് നമ്മുടെ ഭാഗ്യം.
ഇപ്പൊ മൂലം തിരുന്നാൾ വലിയ കേമനാണില്ലേ എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ.